ഹായ് ഹലോ, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ eranakulam അമ്പലത്തിനോട് ചേർന്നുള്ള ഡി എച്ച് ഗ്രൗണ്ടിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് പ്രാവുകൾ ഇങ്ങനെ എപ്പോഴും ഉണ്ടാവും കേട്ടോ. അത്യാവശ്യം വലിയ ഗ്രൗണ്ടാണ്, നമുക്കിങ്ങനെ കറങ്ങി ചുറ്റി നടക്കാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ആളുകൾ ജോഗിങ്ങിനൊക്കെ വരാറുണ്ട് കേട്ടോ. രാവിലെ തന്നെ ജോഗിങ്ങിന് ഇറങ്ങാറുണ്ട് കേട്ടോ.
നല്ല രസമാണ് കേട്ടോ ഇവിടെ വന്നിങ്ങനെ ഇരിക്കാനായിട്ട്. നമുക്ക് വൈകുന്നേര സമയത്തൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. കണ്ടോ, നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ ഇവിടെ ഇരിക്കാനായിട്ട്. ഇങ്ങനെ കുറേ ബെഞ്ചുകളുണ്ട് കേട്ടോ. റോഡിന്റെ സൈഡിലാണെങ്കിലും നല്ല അടിപൊളി വൈബാണ് കേട്ടോ ഇവിടെ. കാണുന്ന പ്രാവുകൾ മാത്രമല്ല, ഈ മരങ്ങളിൽ കുറേ പക്ഷികളുടെ ശബ്ദങ്ങളൊക്കെ കേൾക്കാട്ടോ, അണ്ണാനും പക്ഷികളൊക്കെ. അപ്പൊ നമുക്ക് ഏകദേശം വെളുപ്പിന് ഒരു ആറു മണിക്കൊക്കെ ഇവിടെ നടക്കാൻ വന്നവർക്കാണെങ്കിൽ നല്ലൊരു അടിപൊളി അറ്റ്മോസ്ഫിയർ ആംബിയൻസ് ഒക്കെ ആയിരിക്കും കേട്ടോ. സൂപ്പറാണ് കേട്ടോ. പ്രത്യേകിച്ച് അമ്പലത്തിന്റെ അടുത്തായതുകൊണ്ട് തന്നെ നല്ല വൈബായിരിക്കും കേട്ടോ ഇവിടെ നടക്കുമ്പോൾ. കുറേ പേര് ഇവിടെ ജോഗിങ്ങിന് വരുന്നുണ്ട് കേട്ടോ.
ഈവനിങ് ഒക്കെ ഈ പുൽത്തകിടിൽ ആളുകൾ വന്നിരിക്കാറുണ്ട് ചുമ്മാ റെസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇപ്പോൾ സമയം ഒൻപത് എട്ടായി. അപ്പോൾ നമുക്കിനി ഓഫീസിലേക്ക് ചലിക്കാല്ലേ.